സേവനത്തിന്റെ ദശവർഷം പിന്നിട്ട് പ്രവാസി വെൽഫെയർ. 6 മാസം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികൾക്ക് സൗദിയിൽ തുടക്കമായി. 2014 മുതൽ സൗദിയിൽ പ്രവാസി സാംസ്കാരിക വേദി എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ച സംഘടന പ്രവാസി വെൽഫെയർ എന്ന നാമകരണത്തിൽ ഒരു ദശകം പിന്നിടുന്ന വേളയിൽ ആഘോഷത്തിന്റെ ഭാഗമായി 6 മാസം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികൾ നടപ്പാക്കുമെന്ന് ഭാരവാഹികൾ റിയാദിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയത്തെ മുഴുവൻ മലയാളി സമൂഹത്തിലും എത്തിക്കുക, സമൂഹത്തിൽ വ്യത്യസ്ത മേഖലകളിൽ സ്തുത്യർഹമായ സേവനം അർപ്പിച്ചവരെ ആദരിക്കൽ, 10-ഓളം സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, പ്രൊഫഷണൽ മീറ്റുകൾ, 10 സേവന വർഷങ്ങൾ എന്ന പേരിൽ ഡോക്യുമെൻ്ററി, വിവിധ പ്രവാസി സംഘടനാ നേതാക്കൾ പങ്കെടുക്കുന്ന ജനകീയ സഭ, യുവ സംരംഭകരുടെ സംഗമം, ലീഗൽ സെൽ, 10 പേർക്ക് എയർ ടിക്കറ്റുകൾ, വനിതകൾക്കുള്ള തൊഴിൽ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ജോബ് സെല്ലുകൾ, സൗദിയിലെ തൊഴിൽ സാഹചര്യങ്ങൾ പ്രവാസി വനിതകൾക്ക് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ഗൈഡൻസ് പ്രോഗ്രാമുകൾ എന്നിവ 6 മാസം കൊണ്ട് നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സാധിച്ചു. ഈ 10-ാം വർഷത്തെ ആഘോഷം എന്ന് പറഞ്ഞാൽ മെയ് 1-ാം തീയതി മുതൽ ഒക്ടോബർ 31-ാം തീയതി വരെയുള്ള 6 മാസത്തെ ആഘോഷം വളരെ നല്ല ഗംഭീരമാക്കി മാറ്റുവാനാണ് പ്രവാസി വെൽഫെയർ ആഗ്രഹിക്കുന്നത്. അത് സെൻട്രൽ റീജിയണൽ, സെൻട്രൽ പ്രൊവിൻസിലാണെങ്കിലും ഈസ്റ്റേൺ പ്രൊവിൻസിലാണെങ്കിലും വെസ്റ്റേൺ പ്രൊവിൻസിലാണെങ്കിലും ഒട്ടേറെ നല്ല പരിപാടികളോടുകൂടി കെങ്കേമമായിട്ട് നമുക്കെല്ലാവർക്കും പ്രവാസികളോട് ഒത്തൊരുമിച്ച് കൂടി നമുക്ക്
തൊഴിലാളികൾക്കിടയിൽ നടത്തിയ സേവനങ്ങൾ, മരണാനന്തര നടപടികൾ പൂർത്തീകരിച്ചത്, കോവിഡ് കാലത്തെ പ്രത്യേക സഹായങ്ങൾ, ചാർട്ടേഡ് ഫ്ലൈറ്റ് ഒരുക്കൽ, ദുരിതമനുഭവിക്കുന്ന പ്രവാസികൾക്ക് വെൽഫെയർ ഹോം, ജില്ലകൾ കേന്ദ്രമാക്കി ആംബുലൻസ്, കുടിവെള്ള പദ്ധതികൾ, യാത്രാ സഹായ പ്രശ്നങ്ങളിൽ അകപ്പെട്ടവർക്ക് നിയമസഹായം, കൂടാതെ പ്രവാസികളിൽ രാഷ്ട്രീയമായ അവബോധവും പ്രതികരണശേഷിയും വളർത്തുവാൻ നിരന്തരമായ സാമൂഹിക രാഷ്ട്രീയ ചർച്ചകൾ, ആരോഗ്യ ക്യാമ്പുകൾ, കലാകായിക പ്രോഗ്രാമുകൾ, സാഹിത്യ ചർച്ചകൾ, ശില്പശാലകൾ തുടങ്ങി നിരവധി ഇടപെടലുകൾ നടത്താൻ സംഘടനയ്ക്ക് പോയ വർഷങ്ങളിൽ ചെയ്യാൻ സാധിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രവാസി Welfare National Committee President Saju George, Central Province President Khaleel Palode, Central Province Secretary Barish Chempakassery, National Committee അംഗം അഷ്റഫ് കൊടിഞ്ഞി എന്നിവർ പങ്കെടുത്തു. ജയൻ കൊടുങ്ങല്ലൂർ, malayalamithram, റിയാദ്.